ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ അതിരാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ സൂര്യയെ ഞെട്ടിപ്പിച്ച ഒരു കാഴ്ചയുണ്ട് കേട്ടോ. നന്ദിനി കിടക്കുന്നത് കണ്ട്, നന്ദിനിയുടെ ആ കിടത്തം, നന്ദിനി ചെയ്യുന്ന ആ പ്രവൃത്തി കണ്ട് സൂര്യ ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു റിവ്യൂയെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ നന്ദിനി പുതിയ സംരംഭം തുടങ്ങുന്നത് തടയാൻ വേണ്ടി പത്മ നിൽക്കാണ്. അപ്പോൾ നന്ദിനി ആണെങ്കിലോ റൂമിൽ വന്നിട്ട് സൂര്യയോട് പറയണേ, എന്തിനാണ് സൂര്യ സാർ എപ്പോഴും സൂര്യ സാറിന്റെ അമ്മയോട് ഇങ്ങനെ വഴക്കിടുന്നത്? അതൊരു നല്ല പ്രവൃത്തിയല്ലല്ലോ. സൂര്യ സാർ എപ്പോഴും ഇങ്ങനെ വഴക്കിടുന്നത് എന്തിനാണ്? എത്രയായാലും പെറ്റമ്മയല്ലേ, പെറ്റമ്മയോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവരവരുടെ ഇഷ്ടത്തിന് എന്തൊക്കെയോ പറഞ്ഞോട്ടെ, അവർ കോപിക്കും, അത് മകനെ നന്നാവാൻ വേണ്ടിയാണ് അവർ ദേഷ്യപ്പെടുന്നത്. അങ്ങനെയൊക്കെ അങ്ങ് കരുതിയിട്ട് അവരെന്തെങ്കിലും പറയുമ്പോൾ മിണ്ടാതിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ശരിയാണ്, പെറ്റമ്മയാണെന്ന് കരുതി എന്തും പറയാന്നുള്ള തോന്നലാണ്, അവർക്ക് ഈ ക്രൂരതകൾ മാത്രമേ അറിയത്തുള്ളൂ. എന്നിട്ട് നിന്റെ കാര്യം ഒന്ന് പറഞ്ഞ് നീ എടുത്തു നോക്ക്, നീ ഒരു വേലക്കാരി എന്ന് പറഞ്ഞ് എത്രാമത്തെ തവണയാണ് നീ നിന്നെ അപമാനിക്കുന്നത്? അവരിത്രയും നല്ലൊരു സ്ത്രീയാണെങ്കിൽ, അവർ നല്ല സ്വഭാവമുണ്ടെങ്കിൽ അവരത് ചെയ്യുമോ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിക്ക് അതിന് ഉത്തരമില്ല. അപ്പോൾ എന്താ നന്ദിനി നീ ഉത്തരമില്ലാത്ത, നിനക്കതിന് മറുപടിയില്ലേ? അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യക്കാണെങ്കിലോ ഇഷ്രോ എനിക്ക് ദേഷ്യം തലക്ക് കയറുന്ന അവരുടെ സംസാരം കേട്ടിട്ട് എനിക്കൊന്ന് മദ്യപിക്കണമെന്നുണ്ടായിരുന്നു, മദ്യപിക്കായിരുന്നെങ്കിൽ മനസ്സിനൊരു സുഖം കിട്ടിയിരുന്നു. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം പിടിച്ച്, എന്ത് നിങ്ങൾക്ക് കള്ളു കുടിക്കണം എന്നാണ് ഈ സൂര്യ സാർ പറയുന്നത്? ആ എനിക്കത് കുടിച്ചാൽ അടിപൊളിയായിരുന്നു, അതിനത് കള്ളല്ല, അത് ബ്രാൻഡാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് വിദേശ മദ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും വിഷം വിഷം തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇല്ലടോ, അത് വിഷയമില്ല, അതെ ഇത് കുടിച്ചവരൊക്കെ ആർക്കും നല്ലപോലെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് കരൾ അത് ഇത് പോയിട്ട് ലാസ്റ്റ് ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് പോലെ കൊല്ലും. അതുകൊണ്ട് ഇത് കുടിക്കണ്ട എന്ന് പറയട്ടോ നന്ദിനി. പണ്ടായിരുന്നെങ്കിൽ നന്ദിനി ഞാനിത് കുടിച്ചിരുന്നു, എന്നാൽ ഇപ്പോൾ എനിക്ക് കുടിക്കാൻ കഴിയില്ല. അതെന്തുകൊണ്ടാണ് കഴിയാത്തത്? നന്ദിനി നീ പറഞ്ഞില്ല എന്നോട് മദ്യപിക്കരുതെന്ന്, പിന്നെ ഞാനെങ്ങനെ കുടിക്കാനാ? എടോ ഇത് കുടിക്കുന്നതിന്റെ സുഖം വേറൊന്നിനോടും ഒക്കില്ല, ഇത് വല്ലാത്തൊരു ആനന്ദം തന്നെ. എന്തോന്ന് സുഖം, ഇത് കുടിച്ച് അവനവന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ നഷ്ടപ്പെടുക എന്നല്ലാതെ എന്ത് ആനന്ദം. എന്റെ നന്ദിനി നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ അമ്മ പറഞ്ഞ വാക്കുകൾക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുടിക്കുകയാണെങ്കിൽ എനിക്ക് സുഖം കിട്ടും. എന്ത് സുഖം കിട്ടാനാ സാറേ? സൂര്യ സാർ കിടന്നുറങ്ങാൻ നോക്ക്. അങ്ങനെ നന്ദിനി പിന്നീട് ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ പായ ഇടുകയാണ് നന്ദിനി. സൂര്യയാണെങ്കിൽ ബെഡിൽ വന്ന് കിടക്കുന്നുണ്ട്. സൂര്യ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് എങ്ങനെയൊക്കെയോ ഉറക്കം പിടിച്ചു. പക്ഷേ നന്ദിനിക്കാണെങ്കിലോ എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ നന്ദിനി പായ ഇടുമ്പോൾ തന്നെ രണ്ട് തലയണയായിട്ടാണ് കേട്ടോ നന്ദിനി വരുന്നത്. ഒന്ന് തനിക്കിങ്ങനെ കെട്ടിപ്പിടിക്കാനും ഒന്നിങ്ങനെ തന്റെ തലയിൽ വെക്കാനും. അങ്ങനെ നന്ദിനി പതിയെ കിടക്കുകയാണ്. നന്ദിനിക്ക് ഉറക്കം കിട്ടുന്നില്ല. സൂര്യനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. സൂര്യയുടെ കൂടെ ഒന്ന് തല ചായ്ക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സൂര്യ പറയാതെ തനിക്കതിന് കഴിയില്ലല്ലോ. അങ്ങനെ നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞു കിടക്കുകയാണ്. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിലോ എങ്ങനെ നോക്കിയാലും തന്നെ തനിക്ക് സൂര്യയുടെ ആ ഒരു സ്മെല്ലില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല. സൂര്യ അടുത്തുണ്ട്, പക്ഷെ ഒന്നും തന്നെ ഒന്ന് തലോടിയെങ്കിൽ തന്റെ അടുത്ത് വന്നെങ്കിൽ എന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ. അങ്ങനെ താനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റിട്ട് സൂര്യനെ നോക്കുന്നുണ്ട്. സൂര്യ നല്ല ഉറക്കാണ്. അപ്പോൾ തന്റെ മുന്നിലാച്ചെങ്കിൽ ആകെ ഒരു വഴി കാണുന്നത് സൂര്യയുടെ ഷർട്ട് അവിടെ ഹാങ്കറിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാം കേട്ടോ. ഇത് കാണുന്ന നന്ദിനിക്ക് വല്ലാത്തൊരു സുഖം കിട്ടാണ്, പറയാൻ വാക്കുകളില്ല. അത്രയും ആനന്ദത്തോടു കൂടി നന്ദിനി ആ ഒരു ഷർട്ട് എടുക്കുകയാണ്. അപ്പോൾ സൂര്യ എണീക്കുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ നന്ദിനി അത് എടുത്തിട്ട് നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, സൂര്യ സാർ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, എനിക്ക് സൂര്യ സാറിന്റെ സാമീപ്യം എന്നെ വല്ലാതെ കൊതിക്കുന്നു, ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു, എനിക്കത് കിട്ടിയെങ്കിൽ എന്നൊരു തോന്നൽ എന്നിൽ വരുന്നു. അതുകൊണ്ട് സൂര്യ സാർ എന്നെ ഒന്ന് എന്റെ അടുത്തൊന്ന് ഇട്ട് കിടന്നാട്ടെ, എന്നെ ഒന്ന് ചാരിയാട്ടെ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ എണീക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കും നോക്കുന്നുണ്ട്. അങ്ങനെ ആ ഷർട്ട് ഒരു തലയണ വെച്ച് കൊടുത്ത് ആ ഷർട്ട് സൂര്യ ഇട്ടിരിക്കുന്നത് പോലെ അവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ വിരിക്കുകയാണ്. പിന്നീട് ഷർട്ടിന്റെ കൈ ഉണ്ടല്ലോ, അത് നന്ദിനിയുടെ വയറിലോട്ട് ഇങ്ങനെ അടുപ്പിച്ച് പിടിക്കുകയാണ്. എന്നിട്ട് സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സൂര്യയാണെങ്കിൽ നല്ല ഉറക്കാണ്, പക്ഷേ ഷർട്ടിനോടാണ് കേട്ടോ സംസാരിക്കുന്നത്. സൂര്യ സാർ, സൂര്യ സാർ ഒന്ന് എന്നെ കെട്ടിപ്പിടിച്ചെങ്കിൽ സൂര്യ സാറിനെ ഒന്ന് തലോടാൻ തോന്നുന്നു എനിക്ക്. അപ്പോൾ കാണാൻ തന്റെ മുന്നിൽ സൂര്യ സാർ വന്നതായി തോന്നുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനി സൂര്യയുടെ കവിളിൽ ഇങ്ങനെ തലോടുകയാണ്. സൂര്യ സാർ എന്റെ അരികിലോട്ട് വന്നു എന്നും പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ ഇത് നന്ദിനിയുടെ സ്വപ്നമാണെന്ന് നന്ദിനിക്ക് നന്നായിട്ട് അറിയാം. സ്വപ്നമല്ല, നന്ദിനിക്ക് ഇങ്ങനെ തോന്നാണ് ഷർട്ട് ഇങ്ങനെ അടുത്ത് ഇരിക്കുമ്പോൾ. അങ്ങനെ നന്ദിനി പിന്നീട് ഷർട്ട് തന്നെ നെഞ്ചിലോട്ട് ഇടുകയാണ്. എന്നിട്ട് താനിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് സൂര്യയെ. അപ്പോൾ സൂര്യയാണെങ്കിൽ കട്ടിലിൽ കിടന്നുറങ്ങുക, ഇതൊന്നും സൂര്യ അറിയുന്നില്ല. അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ, ഷർട്ടിന്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് സൂര്യ അടുത്ത് കിടന്നാൽ എന്തൊക്കെ ചെയ്യാവുന്നോ അതുപോലൊക്കെ നന്ദിനി ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ആ ഷർട്ട് കൊണ്ട്. അങ്ങനെ നന്ദിനിക്ക് നല്ലൊരു കുളിര് തന്നെ തന്റെ ശരീരത്തിന് കിട്ടുകയാണ്. അങ്ങനെ സൂര്യയുടെ ഷർട്ട് കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയുന്നില്ല സൂര്യ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. നന്ദിനി പതിയെ ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. അല്ല സോറി, സൂര്യ ഇങ്ങനെ പതിയെ കണ്ണ് തുറക്കുകയാണ്. നന്ദിനിയാണെങ്കിൽ ഷർട്ടും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ നന്ദിനി ഷർട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ സൂര്യയാണെങ്കിലോ ഉറക്കത്തിൽ നിന്നിങ്ങനെ എണീറ്റ് ഇങ്ങനെ വരികയാണ്. അപ്പോൾ രണ്ട് കൈകാലുകളൊക്കെ ഇങ്ങനെ നിർത്തി ഒരു കോട്ടുവായൊക്കെ ഇട്ട് പതിയെ ഇങ്ങനെ കൈ മേപ്പോട്ട് ഉയർത്തി താന് താഴോട്ട് നോക്കുമ്പോൾ നന്ദിനി കാണാം തന്റെ ഷർട്ട് നന്ദിനിയുടെ നെഞ്ചിലിട്ടിങ്ങനെ കേട്ടോ. ഇത് കാണുന്ന സൂര്യക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഇഷ, എന്താ ഈ കാണുന്നത്? തന്റെ കൺമുന്നിൽ കാണുന്നത് സത്യം തന്നെയാണോ? എന്താണിത് എന്നറിയാതെ അങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഞാൻ മദ്യപിച്ചിട്ടില്ലല്ലോ, പിന്നെ ആ ഷർട്ട് അങ്ങനെയൊക്കെ വന്ന് കിടക്കുന്നത് എങ്ങനെ? നന്ദിനിയുടെ നെഞ്ചിൽ ആ ഷർട്ട് എങ്ങനെ കിടക്കുന്നത്? ഈശ്വര, എനിക്ക് മനസ്സിലാവുന്നില്ല. നന്ദിനിയുടെ ഷർട്ട്, എന്റെ ഷർട്ട് നന്ദിനിയുടെ നെഞ്ചിൽ നന്ദിനി എന്തായാലും കൊണ്ടുപോയിടില്ല. പിന്നെ ഇപ്പം ഞാൻ കൊണ്ടുപോയിട്ടോ? എന്താണ് ഇപ്പം ഇതുണ്ടായിരിക്കുന്നത് എന്നിങ്ങനെ തന്നോട് തന്നെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് എന്താ ഇവിടെ സംഭവിച്ചതെന്നറിയാതെ സൂര്യ മധ്യത്തിലോട്ട് നോക്കുന്നു. നന്ദിനി ഇങ്ങനെ ഷർട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ സൂര്യ ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചായച്ച് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് എന്താ ഇവിടെ സംഭവിച്ചതെന്നറിയാതെ സൂര്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തല ചെരിച്ച് പിടിക്കുമ്പോൾ സൂര്യ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്ദിനി പതിയെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് കണ്ണൊക്കെ പതിയെ മിഴിച്ച് തന്റെ തലയൊക്കെ ഒന്ന് ചൊറിഞ്ഞ് താനിങ്ങനെ പതിയെ കണ്ണ് തുറക്കുമ്പോൾ സൂര്യ കാണാൻ നന്ദിനി എങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ. പക്ഷെ നന്ദിനി മറന്നു സൂര്യയുടെ ഷർട്ട് തന്നെ നെഞ്ചത്തിട്ടിരിക്കുന്നത് നന്ദിനി മറന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഇപ്പോൾ ഇവിടെ എന്നറിയാതെ എന്താ സൂര്യ സാർ എന്നെങ്ങനെ നോക്കിയിരിക്കുന്നത്? അപ്പോൾ നന്ദിനി, ഇന്നലെ രാത്രി നീ എന്നെ മദ്യപിക്കാൻ സമ്മതിച്ചില്ലല്ലോ. എന്റെ സൂര്യ സാർ, നിങ്ങളോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു മദ്യപിക്കുന്നത് ശരീരത്തിന് ഇത്ര നല്ലതല്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്ത് വിദേശ മദ്യം മദ്യപിച്ചാൽ അതിനൊരു ആനന്ദം വേറെയാണ്, അതെനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ സൂര്യ സാർ, വിദേശ മദ്യം ഏത് മദ്യമാണെങ്കിലും വിഷം വിഷമാണ്. വിദേശത്ത് നിന്നും വിഷം കൊണ്ടുവന്നാൽ ആ വിഷത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് സൂര്യ സാറ് പറയുന്നത് ശരിയാണോ? നന്ദിനി, നീ എന്താ ഈ പറയുന്നത്? അതല്ല ഇപ്പം ഞാൻ ചിന്തിക്കുന്നതേ, ഞാൻ ഇന്നലെ മദ്യപിച്ചില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ഇന്നലെ മദ്യപിക്കാതിരുന്നിട്ടും ഞാനിപ്പോൾ എങ്ങനെയാണ് ഈ ഷർട്ട് നിന്റെ ദേഹത്ത് വന്നത്? ഞാൻ ഇന്നലെ ഷർട്ട് ഹാങ്കറിൽ ഊരിട്ടതാണ്, അതെനിക്ക് നന്നായി ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പം നിന്റെ നെഞ്ചിലത് എങ്ങനെ കിടക്കുന്നു? നന്ദിനി അപ്പോഴാണ് കേട്ടോ സൂര്യയുടെ ഷർട്ട് താൻ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയ ആ ഒരു സീനിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ അയ്യോ, എന്തുത്തരാണ് താനിവിടെ പറയാന്നറിയാതെ നന്ദിനി ഒന്ന് പകച്ചു പോവാണ് കേട്ടോ. അതെ, ഞാൻ ഇന്നലെ ഈ ഷർട്ട് ഊരിയിട്ടതാണ്, പക്ഷേ ഇപ്പം എങ്ങനെ നിന്റെ നെഞ്ചിൽ ഈ ഷർട്ട് വന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ നന്ദിനി എന്താ സൂര്യയോട് പറയാതെന്നറിയാതെ ആകെ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് എന്താ ഇനി പറയുന്നത്, എങ്ങനെ ഈ ഷർട്ട് നിന്റെ നെഞ്ചിൽ വന്ന്? അത് സാറ് എന്നൊക്കെ പറഞ്ഞ് ചങ്കും അതുപോലെ തന്നെ തൊണ്ടയൊക്കെ എന്തൊക്കെയോ ഒരു ഇടർച്ച വരുന്നത് പോലെയൊക്കെ അങ്ങ് കാണിക്കുക. അപ്പോൾ സൂര്യ ചോദിക്കുക, നന്ദിനി ഒന്ന് പറ, ഈ ഷർട്ട് ഞാനിന്ന് ഇന്നലെ മദ്യപിക്കാതെ നിന്റെ ദേഹത്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, പിന്നെ എങ്ങനെ ഇത് നിന്റെ ദേഹത്ത് വന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നന്ദിനി പതറി പതറി എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറയേണ്ടതെന്നറിയാതെ പെട്ടെന്ന് തന്റെ മുന്നിൽ ഒരു നുണ വരികയാണ്. നന്ദിനി പറയാണ്, സൂര്യ സാർ, അത് ഇന്നലെ രാത്രി എനിക്ക് വല്ലാതെ കുളിര്. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ കുളിരോ? അതെ കുളിര്. അതിന് എന്റെ ഷർട്ട് എന്താ ബന്ധം? അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയാണ്, അത് പിന്നെ സൂര്യ സാറ് നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിൽ നിന്ന് സാറിനെ എണീപ്പിക്കാതിരിക്കാൻ ഇരുട്ടിൽ ഞാൻ എന്തെങ്കിലും ഒരു തുണികൾ വലിച്ചു നോക്കിയതാ. പക്ഷേ അതിൽ സൂര്യ സാറിന്റെ ഷർട്ടായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പം ഞാൻ എന്റെ നെഞ്ചിലിട്ടതാ. അപ്പോൾ കുളിര് മാറി. അത് കേൾക്കുന്ന സൂര്യ ചോദിക്കുകയാണ്, എന്ത് എന്റെ ഷർട്ട് കൊണ്ട് നിന്റെ കുളിര് മാറുക എന്നാ? എനിക്ക് മനസ്സിലാവുന്നില്ല നന്ദിനി. സൂര്യ സാർ ഒന്നും മിണ്ടാണ്ടിരുന്നേ. എന്നാൽ എന്റെ ഷർട്ട് ഇങ്ങ് തായോ, ഞാൻ ഹാങ്കറിലോട്ട്. അത് വേണ്ട സൂര്യ സാർ, ഞാൻ തന്നെ ഹാങ്കറിലോട്ട്. അതെന്താ ഞാനിട്ട കുഴപ്പം നന്ദിനി? ഏയ് അത് വേണ്ട സാർ, ഞാൻ തന്നെ ഇട്ടോളാം. ആ എന്നാൽ ശരി, ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം. നീ എന്തായാലും നല്ലൊരു കോഫിയൊക്കെ എടുത്തിട്ട് വാ. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദിനി ഈ ഷർട്ട് പതിയെ തന്റെ തോളിലിടാൻ കേട്ടോ. തനിക്ക് സൂര്യയെ ആ ഒരു സ്മെല്ല്, അത് അതായത് സൂര്യ ഇല്ലാതെ, സൂര്യയുടെ സാമീപ്യമില്ലാതെ തനിക്ക് കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലായിട്ട് ആയിരിക്കുന്നു. എന്നാൽ അതെനിക്ക് തനിക്ക് തുറന്ന് പറയാൻ കഴിയുന്നില്ല. എന്നാൽ അത് സൂര്യ അത് മനസ്സിലാക്കി തന്നോടൊന്ന് പെരുമാറിയെങ്കിൽ എന്ന ഒരു കൊതി നന്ദിനിക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ.